സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് ഞാൻ അഭിനയിക്കാൻ വന്നപ്പോഴത്തേന് ഞാൻ അഭിനയിച്ചു. എൻ്റെ ഒരു ആഗ്രഹം പോലെ ഒരു അഭിനയിക്കാൻ ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് അഭിനയിച്ചു. ഒരു മൂന്നാല് സിനിമ കഴിഞ്ഞു, ഞാൻ കല്യാണം കഴിഞ്ഞു, വീട്ടിൽ കയറി കുടുംബിനിയായി. പക്ഷേ ഷൈലു അങ്ങനെയല്ല, ജസ്റ്റ് ഓപ്പോസിറ്റ്. ഒരു കുടുംബിനി ആയതിനു ശേഷമാണ് തോന്നുന്നു സിനിമയിൽ വന്നത്. അതെന്നാടോ അങ്ങനെ?
അതെന്താണോ അങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു സമയമുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എനിക്കും ഈ പറഞ്ഞ പോലെ എൻ്റെ കൗമാരത്തിലൊക്കെ ഓഫേഴ്സൊക്കെ വന്നിരുന്നു. ഒരു മുഖചിത്രം വന്നതോടുകൂടി ഒരു മാഗസിനിൽ അപ്പം ഓഫേഴ്സ് വന്നിരുന്നു. അന്ന് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസ് ഇതിന് ഭയങ്കര എഗനസ്റ്റ് ആയിരുന്നു. അപ്പം ഇന്നത്തെ ന്യൂ ജനറേഷൻ എങ്ങനെയാണ്, കുട്ടികൾക്ക് എന്താണോ ഇഷ്ടം അത് പേരൻസ് ആ പുറകെ പോകുന്നു, സമ്മതിച്ചു കൊടുക്കുന്നു.
സമ്മതിച്ചു,
പക്ഷെ അന്ന് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേരൻസിന് എന്താണോ ഇഷ്ടം അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കുന്നു.
സത്യമാ.
അതാണ് അന്നത്തെ ഇന്നത്തെയും തമ്മിലുള്ള വ്യത്യാസം. അപ്പം പേരൻസിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ആ റൂട്ടിൽ പോയി.
ഓ സമ്മതിച്ചു.
അപ്പോൾ ഇപ്പം ഭർത്താവിൻ്റെ ഇഷ്ടത്തിൽ ഞാൻ വന്നിരിക്കുകയാണ്. എൻ്റെ ഇഷ്ടം ഭർത്താവ് സാധിച്ചു തന്നിരിക്കുകയാണ്.
ഓ അപ്പൊ should appreciate കേട്ടോ, ചേട്ടനൊരു സ്പെഷ്യൽ thanks.
അതെ അതെ. എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ആൾ പവർഫുള്ളാണേ. അപ്പോൾ പുള്ളിയുടെ അണ്ടറിലാണ് ഞാൻ. അപ്പം പുള്ളിയുടെ അണ്ടറിലാണ് എല്ലാവരും എന്നുള്ളൊരു വീട്ടിലുള്ളവർ അങ്ങനത്തെ ഒരു വിചാരം. അപ്പം പുള്ളി എന്ത് പറയുന്നു, അല്ലെ പുള്ളി ഒരിക്കലും എനിക്ക് തെറ്റ് വരുന്നതല്ലേ എനിക്ക് ചീത്ത വരുന്ന കാര്യങ്ങളൊന്നും ചെയ്യില്ല, അല്ലെ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉള്ളൊരു മനുഷ്യനാണ് എന്നുള്ള പൂർണ്ണ വിശ്വാസം അവർക്കുണ്ട്. അതിപ്പം ഞാൻ സിനിമയിൽ മാത്രമല്ല എവിടെയായിരുന്നാലും, അതിപ്പം ഞാൻ വേറൊരു ഫീൽഡിലേക്ക് ജോലിക്ക് പോയി എന്ന് പറഞ്ഞാൽ കൂടി എല്ലാം ഞാൻ അങ്ങനെ കാണുന്ന ഒരാളാണ്. സിനിമയിൽ വരുന്നതുകൊണ്ട് പ്രത്യേക മോശമാണെന്നോ അല്ലെങ്കിൽ വേറൊരു ഫീൽഡ് ചീത്തയാണെന്നോ അങ്ങനൊന്നുമില്ല.
അതെ,
നമ്മൾ നല്ലതാണോ നമ്മളെല്ലായിടത്തും നല്ലതായിരിക്കും.
അത്രേ ഉള്ളൂ. ഷീലു ഫസ്റ്റ് ചെയ്ത മൂവി ഏതാ?
ഞാൻ ഫസ്റ്റ് ചെയ്തത് വീപ്പിംഗ് ബോയ് എന്ന് പറഞ്ഞൊരു മൂവിയാണ്. ശ്രീനിയേട്ടൻ്റെ സിനിമയായിരുന്നു. ശ്രീനിയേട്ടനാണ് കേന്ദ്ര കഥാപാത്രം. ലെന, പ്രവീണ ചേച്ചി ഒക്കെ അഭിനയിച്ച ഒരു സിനിമയാണ്.
ഉം. ഓക്കെ.
അതിൽ ഞാനൊരു ഡോക്ടറുടെ റോള് ചെയ്തുകൊണ്ടാണ് എൻ്റെ എൻട്രി സിനിമാ ഫീൽഡിലേക്ക്. അതിനുശേഷമാണ് പിന്നീടുള്ള അഞ്ചാറ് സിനിമകൾ, മംഗ്ലീഷ്, ടാക്സി, കനൽ, പുതിയ നിയമം, ആടുപുലിയാട്ടം, ഇങ്ങനെയുള്ള സീനിയറായിട്ടുള്ള എല്ലാ മിക്ക ആർട്ടിസ്റ്റുകളുടെ ഒപ്പം വർക്ക് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ദൈവം തന്നു.
ആദ്യം മാഗസിനിലൊക്കെ വന്നപ്പോഴത്തേക്ക് ഈ ഓഫേഴ്സ് വന്നില്ലേ?
വന്നു.
അപ്പൊ ഷീലുവിന് നാച്ചുറലി ഉള്ളിൻ്റെ ഉള്ളിൽ ഇതുണ്ട്, എനിക്ക് ചെയ്യണം, അതൊരു actor ആവണം എന്നുള്ളത്.
ഉണ്ട്.
അപ്പൊ ഈ വിളി അപ്പത്തേക്ക് ഓഫേഴ്സ് ഒക്കെ വന്നപ്പോഴത്തേക്ക് ആരൊക്കെയാ വിളിച്ചേ? അല്ലെങ്കിൽ അന്ന് പോവാത്തതിന്റെ വിഷമമൊക്കെ ഉണ്ടായില്ലേ?
ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അന്ന് ഞാൻ പ്രീ ഡിഗ്രി, അതായത് ട്വൽത്ത് ചെയ്ത് നിൽക്കുന്ന സമയമാണ്.
ഉം. ഉം.
അന്നേരമാണ് ഈ മാഗസിനിൽ ഇത് വരുന്നത്.
ഉം.
അത് വിളിക്കുന്നത് തന്നെ ആക്ച്വലി എൻ്റെ ബ്രദർ അന്ന് മൂലമറ്റ സെൻറ്റ് ജോസഫ്സ് കോളേജിൽ ബി എ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ആ കോളേജിലേക്ക് ഞാൻ വെറുതെ പോയതാണ് കാണാൻ വേണ്ടിയിട്ട്. അന്നേരം അവിടെ മനോരമയുടെ എഡിറ്റർ ആണ് ചീഫ് ഗസ്റ്റായിട്ട് വന്നിരുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം എന്നെ കണ്ടിട്ട്, അപ്പോൾ അന്ന് എൻ്റെ ബ്രദർ കോളേജ് യൂണിയൻ ചെയർമാനാണ്.
ഉം.
അപ്പോൾ എന്നെ കണ്ടിട്ട് പറഞ്ഞു, കുട്ടിയുടെ മുഖത്തൊരു മുഖശ്രീയൊക്കെ ഉണ്ടല്ലോ, നമുക്കൊരു സി ഫോട്ടോ എടുത്ത് നോക്കാം, മാഗസിൻ്റെ കവർ പേജായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അന്നപ്പം ചാച്ചയോട് പറഞ്ഞപ്പം, എൻ്റെ പപ്പനെ ഞാൻ ചാച്ചാന്നാണ് വിളിക്കുന്നത്, ചാച്ചയോട് പറഞ്ഞപ്പോൾ ഓക്കെ ഫോട്ടോ അല്ലേ ജസ്റ്റ് പോയി.
ആ പിന്നെ അതെ.
അപ്പോൾ അങ്ങനെ കോട്ടയത്ത് പോയി ഫോട്ടോ എടുക്കുന്നു. ടു വീക്സിനുള്ളിൽ അത് പബ്ലിഷ് ചെയ്തു. പബ്ലിഷ് ചെയ്തപ്പോഴത്തേനും അതിന് ഭയങ്കര അപ്രീസിയേഷൻ, ഒത്തിരി എഴുത്തുകൾ, ഫോൺ കോളുകൾ, അങ്ങനെ ഒത്തിരി ഇത് വന്നു. പിന്നീട് സിനിമയിൽ നിന്ന് കുറച്ച് ഡയറക്ടേഴ്സ്, എനിക്കിപ്പോൾ പേര് ചോദിച്ചാൽ അറിയില്ല, ഞാൻ കുട്ടിയാണെന്ന്. അപ്പോൾ അന്ന് ഇതെല്ലാം ചാച്ചയാണ് ഇതെല്ലാം വായിക്കുന്നതും പിന്നെ ഒത്തിരി എഴുത്തുകൾ ആ ഫോൺ അറ്റൻഡ് ചെയ്യുന്നതൊക്കെ.
ഫോൺ അറ്റൻഡ് ചെയ്യുന്നൊക്കെ
അപ്പോൾ എല്ലാം അദ്ദേഹം ചാച്ച അതെല്ലാം വളരെ എന്താ പറയുക ആ ലൈറ്റായിട്ട് വളരെ എന്നാ പറയുക ബുദ്ധിപൂർവ്വം ഒഴിവാക്കി.
ലൈറ്റായിട്ട് അങ്ങ്
അതിനുശേഷമാണ് എന്നെ നേഴ്സിംഗ് ഫീൽഡിലേക്ക് വഴിതിരിച്ചു വിട്ടു.
ഓ ഓക്കെ, അത് ശരി.
ഞാൻ നേഴ്സാണ്. അപ്പോൾ അങ്ങനെ പഠിച്ചു, ജോലി ചെയ്തു, പിന്നീട് അങ്ങനെ പെട്ടെന്ന് കല്യാണം കഴിഞ്ഞു.
എന്തായാലും ഒരു കാര്യം ഞാൻ പറയട്ടെ, പാല ഒക്കെ ആകുമ്പോൾ പക്ക ഓർത്തഡോക്സ് ഫാമിലി ആയിരിക്കും.
അതെ അതെ
പിന്നെ അന്നേരം അപ്പനും അമ്മയ്ക്കും ബേസിക്കലി ഒരു പെങ്കൊച്ചല്ലേ, അന്നേരം മാക്സിമം പഠിപ്പിച്ച് ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ളതാന്നു.
അതെ അതെ
പിന്നെ ഈ പക്ക ഓർത്തഡോക്സ് ആകുമ്പോൾ നേരത്തെ ഷീലു പറഞ്ഞ കൂട്ട് ഒരു സിനിമയിൽ പോയാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞൊരു ബേസിക് സൈക്കോളജി അപ്പൻ്റെ അമ്മയുടെ മനസ്സിലുണ്ട്.
അതെ അതെ ഉണ്ട്. തന്നെയല്ല ആരും ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ആരും ഇല്ല കുടുംബത്തിൽ.
ഉം.
ഉള്ളതൊക്കെ ഈ പെങ്ങന്മാരൊക്കെ എല്ലാവരും നേഴ്സുമാർ, അവരൊക്കെ പുറത്താണ്.
ഉം.
അപ്പം ചാച്ചാടിയൊക്കെ മനസ്സിൽ കയറി കൂടിയിരിക്കുന്ന ഒരു കാര്യം, ഒരു പെൺകുട്ടി ട്വൽത്ത് കഴിഞ്ഞാൽ നേഴ്സിങ്ങിന് പോവുക, അപ്പം അവർ അവൾ ജോലിയൊക്കെ ആവും, പുറത്തൊക്കെ പോയി നല്ലൊരു കല്യാണമൊക്കെ നടക്കും, നല്ലൊരു ജീവിതം ഉണ്ടാവും എന്നൊക്കെയുള്ള ഒരു ചിന്താഗതി ആയിരുന്നിരിക്കാം.
ഉം. അതാ പിന്നെ എത്രയായാലും എന്തായാലും ഈ നേഴ്സിങ്ങിലേക്ക് പോകുമ്പോഴത്തേക്ക് മോളെ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും അല്ലേ? ശരിക്കും ഒരു ഡോക്ടറിനാണെങ്കിലും ഒരു നേഴ്സിനാണെങ്കിലും, എനിക്കൊന്ന് നേഴ്സസിനാണ് കൂടുതൽ കമ്പാരിറ്റീവ്ലി ഒരു ഡോക്ടർ.
ഉണ്ട് ഉണ്ട് കൂടുതൽ. അതെ,
അങ്ങനത്തെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് നോക്കുന്നുണ്ടായിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ തോന്നിയതിൽ ഞാൻ നേഴ്സുമാർ എന്ന് പറയുന്നവരെ നമ്മൾ ദൈവത്തിൻ്റെ മാലാഖ എന്ന് ജനങ്ങൾ പറയാറുണ്ട്. വെറുതെ വാക്കുകൾ കൊണ്ട് നമ്മൾ പറയാറുണ്ട്, ഒത്തിരി പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അവരെ അങ്ങനെ തന്നെ കാണാറുണ്ടോ എന്നെനിക്ക് ഭയങ്കര സംശയമുണ്ട്. കാരണം എനിക്ക് തോന്നിയിട്ടുണ്ട്, അല്ല ജനങ്ങളവരെ അംഗീകരിക്കുന്നില്ല, അല്ലെ അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നില്ല, അല്ലെ അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള പേയ്മെൻറ്റ് കൊടുക്കുന്നില്ല.
അതിനാ റൂഡാവോ?
അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നേഴ്സുമാരില്ലെങ്കിലൊന്ന് ഓർത്തു നോക്കിയേ, നമ്മളൊക്കെ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ആശുപത്രിയിൽ പോയിട്ടുള്ളവരാണ്.
പിന്നെ
ഡോക്ടർ മെഡിസിൻ എഴുതുന്നു, പക്ഷെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ആരാ? നേഴ്സുമാരാണ്.
അതെ.
അല്ലെങ്കിൽ ഇപ്പോൾ I C യുവിൽ, ഞാൻ I C യുവിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു നേഴ്സാണ്.
ഉം.
എനിക്ക് കൂടുതലും ഞാൻ I C U, surgical I C C U, അതായത് കാർഡിയാക് റിലേറ്റഡ് ഹാർട്ട് ഓപ്പറേഷൻസ് കഴിഞ്ഞ് കിടക്കുന്ന പേഷ്യൻസിനെയൊക്കെ കണ്ട് അത് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് അവരുടെയൊക്കെ ഇമോഷണൽ വൈകാരികമായിട്ടുള്ളൊരു തലം അത് കണ്ടവളാണ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, എത്രമാത്രം നമ്മൾ ഈ ജീവിതത്തിൽ ഇങ്ങനെ എന്ത് നേടിയാലും, അല്ലെ നമ്മളിപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു സെലിബ്രിറ്റി ആണെന്നും പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെയൊക്കെ എല്ലാ സന്തോഷങ്ങളും ദൈവം തന്നിട്ടുണ്ടെങ്കിലും സത്യത്തിൽ ഇതൊന്നും ഒന്നുമല്ല. നമ്മളിങ്ങനെ ഞാൻ ഈ നേഴ്സായിട്ട് വർക്ക് ചെയ്തപ്പോൾ ഞാൻ കണ്ടതാണ് ജീവിത യാഥാർത്ഥ്യങ്ങൾ.
ഉം. ഒന്ന് പറഞ്ഞ മോളെ.
ഇതുപോലെ ഇപ്പം ഒരു പേഷ്യൻ്റ് ആയി വെന്റിലേറ്ററിൽ കിടക്കുന്നു, അതിൻ്റെ പുറത്ത് ഒരു ഏറ്റവും ഇപ്പം എനിക്ക് ഞാനൊരു അമ്മയായതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു കുട്ടി ഒന്നര വയസ്സുള്ളൊരു കുട്ടി ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വെന്റിലേറ്ററിൽ കിടക്കുന്നു. ആ കുട്ടി വളരെ എന്നാ പറയുക, ജീവനുണ്ട്, പക്ഷേ കുട്ടി ഉറങ്ങി കിടക്കുകയാണ്. അതിൻ്റെ അമ്മയും അച്ഛനും, ആ ഒരേ ഒരു കുട്ടിയാണ്, അവരുടെ ഫസ്റ്റ് കുട്ടിയാണ്.
ഉം.
ആ അമ്മയുടെ അച്ഛൻ്റെയും വേദന കണ്ട്, കാരണം ഞാൻ ആ കുട്ടിയെ അറ്റൻഡ് ചെയ്തത്, ആ കുട്ടി മരിക്കുന്നിടം വരെ ഞാനായിരുന്നു.
അയ്യോ,
ഞാൻ എപ്പോഴൊക്കെ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ടോ ആ കുട്ടി ഞാനായിരുന്നു ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അത് കണ്ട് ആ ഒരു തലത്തിൽ കൂടെ പോയ ഒരു എനിക്കറിയാം. അപ്പം ഞാനൊരു അമ്മയായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നീട് ആലോചിച്ചത്, ഈശ്വര പെയിൻ അന്ന് എനിക്കറിയില്ല.
ആ പെയിൻ മനസ്സിലാവുന്നത്. പിന്നെ
അന്ന് എനിക്ക് ആ കുട്ടിയുടെ ആ ഒരു ലൈഫ്, അല്ല കുട്ടിയുടെ എന്താ പറയുക, എത്ര നാൾ ജീവിക്കും എന്നുള്ളതൊക്കെ, അതെ അതെ അത്രയേ ഉള്ളൂ.
അതാ ഒരു സോർട്ട് ഓഫ് സെന്റിമെന്റ്സ് അത്രേ ഉള്ളൂ. ഓക്കെ.
എങ്കിൽ കൂടി ആ അമ്മയും അച്ഛനും വന്നിരുന്നിട്ട് ആ കുട്ടി ഇങ്ങനെ തടവി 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 കുഞ്ഞി കൈയും കുഞ്ഞി കാലുകളൊക്കെ ഇങ്ങനെ.
പിന്നെ
പക്ഷേ പിന്നീട് ആ കുട്ടി ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ കുട്ടിക്ക് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു.
അയ്യോ,
അപ്പോൾ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചെങ്കിൽ ആ കുട്ടിയുടെ ബാക്കി ഓർഗൻസ് എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, വളരെ പെർഫെക്റ്റ് ആയിരുന്നു.
വർക്ക് ചെയ്യും,
ഓൺലി ബ്രെയിൻ ഡെത്ത്, ബട്ട് ഹാർട്ടും എല്ലാം ലങ്സ് കിഡ്നീസ് എല്ലാം ഓക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കുട്ടി പിന്നീട് അത് മരണത്തിലേക്ക് പോകും.
ഒരു വെജിറ്റബിൾ മാതിരി ആയി പോവും അല്ലേ?
അതെ അതെ.
ഓക്കെ.
അപ്പോൾ അതൊരു ഓമനത്തമുള്ളൊരു കുഞ്ഞ്, ഞാനതിനെ ഇങ്ങനെ നോക്കി കയ്യിലിങ്ങനെ വെച്ച് വെച്ചു.
അയ്യോടാ.
പക്ഷേ ആ കുട്ടി മരിക്കണ സമയത്ത് എനിക്ക് എന്നാ പറയുക, ഞാൻ കരഞ്ഞു പോയൊരു, എനിക്കത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് സത്യത്തിൽ കരഞ്ഞു പോയൊരു ദിവസമായിരുന്നു അത്.
പിന്നെ തീർച്ചയായിട്ടും
കാരണം ഇപ്പോഴും ആ കുട്ടി എൻ്റെ മനസ്സിലിങ്ങനെ നിൽപ്പുണ്ട്.
നമ്മുടെ മനസ്സിൽ നിൽക്കും. കാര്യം നമ്മൾ അത്രയും അതിനെ ശുശ്രൂഷിച്ചതല്ലേ.
അതെ അതെ
അതെങ്ങനെയും ഒന്ന് രക്ഷപ്പെടണം, ജീവിതത്തിലേക്ക് തിരിച്ചു വരണം, നമുക്കൊരു ചെറിയൊരു പ്രതീക്ഷ എവിടെയെങ്കിലും കാണും അല്ലേ?
അതെ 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 അതെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ വളരെ കുറച്ച് വർഷങ്ങൾ മാത്രമാണ് ഇതൊക്കെ കണ്ടിട്ടുള്ളത്. എങ്കിൽ കൂടി എനിക്ക് ഇപ്പോഴും ആ ഒരു എക്സ്പീരിയൻസ് എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് ഇപ്പോഴും ഞാൻ ലൈഫിൽ അതുകൊണ്ട് ഒരു പരിധിയിൽ കവിഞ്ഞ് ഒന്നിലും സന്തോഷം കണ്ടെത്താറില്ല.
ഉം.
ജീവിതം ഇത്രയൊക്കെ ഉള്ളൂ, അത് any time anything can happen, ആർക്ക് വേണമെങ്കിലും എന്ത് സംഭവിക്കാം എന്നുള്ളൊരു ഒരു ചിന്താഗതി എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവും. ഞാൻ എൻ്റെ മക്കളോട് പറയാറുണ്ട്, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കുട്ടികൾ ഭക്ഷണത്തിനൊന്നും ഒരു വാല്യൂ ഇല്ല, എന്തുണ്ടാക്കി കൊടുത്താലും അത് വേണ്ട ഇത് വേണ്ട, ആ ആ തോണ്ടി തോണ്ടി വെച്ചേച്ച് കളയുന്നു.
ഓ ആ ചുമ്മാ അങ്ങ് നിർബന്ധ നേരാ.
ഞാനപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, ഈശ്വര, ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ചില സമയത്ത് ഭക്ഷണം വിശന്നിട്ട് ചിലപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന പുറത്തൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പം നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്തിട്ട് ലേറ്റ് ആവും ചിലപ്പോൾ വരാൻ. ഹോസ്റ്റലിൽ വരുമ്പോൾ food തീർന്നിട്ടുണ്ടാവും. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഈശ്വര എന്തെങ്കിലും ഒരു ഇച്ചിരി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ട് ആ ആഗ്രഹിച്ചിട്ടുണ്ട്.
ഉം. വിശന്നിട്ടേ.
അപ്പം ആ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോയത് കൊണ്ടായിരിക്കാം എനിക്ക് ഭക്ഷണം എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര റെസ്പെക്റ്റ് ചെയ്യും. ഒട്ടും വേസ്റ്റ് ആക്കരുതെന്ന് ഞാൻ മക്കളെ പറഞ്ഞു പഠിപ്പിക്കും. ഞാൻ പറയും, നിങ്ങൾ വഴിയിൽ നോക്ക് ഒരു നേരത്തെ ആഹാരത്തിനായിട്ട്.
ഉം.
അല്ലെങ്കിൽ ഞാൻ കുട്ടികളെ അങ്ങനത്തെ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കാറുണ്ട് ഭക്ഷണത്തിന് വേണ്ടിയിട്ട്.
ഉം.
കാരണം അവരത് അറിഞ്ഞ് വളരണം. അതല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ ലോകം എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളതിന്.
ഒന്നും അറിയത്തില്ല.